എത്ര തണുത്ത അന്തരീക്ഷമാണേലും നമുക്ക് എങ്ങനെയാണ് ഇഡ്ഡലി മാവ് അല്ലെ ദോശമാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്ന പോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു സ്പൂൺ ഉലുവ, ഇത്രയെടുത്ത് എല്ലാം കൂടെ കഴുകി നന്നായിട്ട് നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത് ക്ലീൻ വെള്ളം ഒഴിച്ചിട്ടതാണ്. അപ്പം നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് ഒരു എട്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലോട്ടിടുക. അപ്പോൾ മിക്സിയിൽ ഞാൻ ഉഴുന്നും അരിയെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇട്ടത്. ഞാൻ സെപ്പറേറ്റ് മാറ്റി ഇടാറില്ല. ഇങ്ങനെ ഇട്ടാലും ഒരു കുഴപ്പമില്ലാതെ നമുക്കിത് നന്നായിട്ട് നല്ല മയത്തിൽ പൊങ്ങിക്കിട്ടും. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചു വെച്ചത്. അപ്പോൾ ആ വെള്ളം തന്നെയാണ് ഞാനിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിന് മുന്നേ ഞാൻ അരയ്ക്കുന്നതിന് മുന്നായിട്ട് ഒരു കുക്കറിനകത്തോട്ട്, ഇത് അതിനൊരു നല്ല ടിപ്സാണ്, എങ്ങനെയാണ് ഇത് നന്നായിട്ട് പൊങ്ങി വരാനുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുക. ഈ കുക്കർ നല്ലപോലെ ഒന്ന് ചൂടായി വരണം. അതതിന് സാധാരണ പാത്രങ്ങളൊക്കെ തണുത്തായിരിക്കില്ല ഇരിക്കില്ല. ആ തണുപ്പൊക്കെ മാറി ഒന്ന് ആ പാത്രത്തിന് തന്നെ ഒരു ചൂട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു വെക്കുന്നത്. അതിനുശേഷം നമ്മൾ അരി അരച്ചെടുക്കുന്നു. അരി നന്നായിട്ട് അരച്ചെടുത്ത് ഒത്തിരി മിക്സിയുടെ ജാറ് നമ്മളെങ്ങനെയാണ് അതിൻ്റെ പാകം അറിയുന്നതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറ് ഭയ ഒരു ചെറിയ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് അര അത്രയും സമയം അരച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞിട്ടും അപ്പം പിന്നെ അമിതമായ ചൂടൊന്നുമില്ല, പാകത്തിനൊരു ചൂടായിട്ടിരിക്കുവാണ് കുക്കർ. അതിനകത്തേക്ക് നമ്മൾ മാവ് ഒഴിച്ച് വെക്കുവേ. അപ്പോൾ മാവെല്ലാം അരച്ചെടുത്തു. മാവിൻ്റെ കൂട്ടത്തിൽ ഒരു ചോറ് കുറച്ച് ഞാൻ ഒരു നാല് സ്പൂൺ ചോറ് ചേർക്കേണ്ടി വന്നു. അത് ഞാൻ മറന്നുപോയിട്ട് അത് ലാസ്റ്റ് അത് തന്നെ അരച്ചെടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ കുക്കറിനകത്തിട്ട് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് കൈകൊണ്ട് തന്നെയാണ് ഞാൻ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. അത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ച് എടുത്താൽ മതി. കൈകൊണ്ടിങ്ങനെ നല്ല അലർട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മളിത് മൂടി വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിനുള്ള ഇത് പൊങ്ങി വരാനുള്ള ടിപ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും അത് പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ ഞാൻ ഞാനിപ്പം ദോശയ്ക്ക് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരയവ് വേണം ദോശയ്ക്ക്, ഇത്രയും ലൂസായിട്ട് വേണം മാവിരിക്കാനേ. അപ്പം അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചെടുത്തിട്ട് ഉപ്പ് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ആ കുക്കർ അടച്ചിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ തണുത്ത പ്രദേശമാണല്ലോ, അപ്പോൾ റേഡിയേറ്റർ ഉണ്ട് ചൂടാകാനുള്ള. അപ്പം തണുപ്പുള്ളപ്പോൾ നമ്മൾ ആ റേഡിയേറ്റർ ചൂടായി ഇടയ്ക്കിടയ്ക്ക് റേഡിയേറ്റർ ഇങ്ങനെ ചൂടായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മുകളിലേക്ക് വെച്ചു. വെച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നല്ല ബ്ലാങ്കറ്റോ ടവലോ എന്തെങ്കിലും, ഞാനിവിടെ ഒരു ടവലും ഇട്ടു, ഒരു ചെറിയ ബ്ലാങ്കറ്റും കൂടി ഇട്ടിങ്ങനെ ബ്ലാങ്കറ്റും കൂടി ഇട്ടിങ്ങനെ കവർ ചെയ്തങ്ങ് വെച്ചു. ഇതിപ്പോൾ കണ്ടേ, എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്താണ് നന്നായിട്ട് നല്ല കണ്ടോ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഉപ്പും കൂടെ ചേർത്തിങ്ങനെ ഇളക്കിയെടുക്കും. നന്നായിട്ട് പൊങ്ങി വന്നു. നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തണുത്ത തണുത്ത പ്രദേശത്തൊക്കെ ഇത് മാവൊക്കെ പൊങ്ങി വരാൻ വലിയ വിഷമമാണ്. അപ്പോൾ പക്ഷേ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, എളുപ്പത്തിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചുട്ടെടുക്കുവാണ്. അപ്പോൾ ചുട്ട് കാണിച്ചുതരാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പതുപതാന്നിരിക്കുന്നത്. എന്നാൽ പുളി ഒത്തിരി പുളി വന്നിട്ടുമില്ല. ഒത്തിരി പുളി വന്നാലും പിന്നെ അതിനൊരു ടേസ്റ്റ് കുറവ് വരും. ഇതെന്നാ ഒരു പാകത്തിനുള്ള അധികം പുളിച്ചു പോകാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, കണ്ടോ നന്നായിട്ട് കൊമളകളൊക്കെ വന്ന് പൊട്ടി നന്ന നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദോശ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറന്നു പോകാതെ ഇങ്ങനെ ഈ പാത്രം നമ്മൾ ഒഴിച്ചു വെക്കുന്ന പാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിച്ചു വെക്കാൻ മറന്നു പോകരുത്. പിന്നെ അരച്ച് കഴിഞ്ഞിട്ട് റേഡിയേറ്ററിൻ്റെ അടുത്ത്, ഇപ്പം റേഡിയേറ്ററല്ല, ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ തണുത്ത കാലാവസ്ഥയിലാണെങ്കിൽ അടുപ്പിൻ്റെ അടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് എന്തെങ്കിലും വെച്ചിങ്ങനെ മൂടി വെക്കണം. മൂടി വെക്കണം, ആ ചൂട് അവിടെ തങ്ങി നിന്നിട്ട്, അതായത് തുണിയോ എന്തെങ്കിലും ടർക്കിയോ ഒക്കെ ഇട്ട് മൂടി വെക്കുകയാണെങ്കിൽ അത് ചൂട് അവിടെ തങ്ങി നിന്നിട്ട് അത് നന്നായിട്ട്, അമിതമായിട്ട് ചൂടാകണ്ട, ചെറിയ ചൂട് അതിനകത്ത് തങ്ങി നിൽക്കും. അപ്പോൾ അത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. അതുകൊണ്ട് എത്ര നന്നായിട്ടാണ് ദോശ നമ്മൾ ചുട്ടെടുക്കുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് പതുപതാന്നിരിക്കുന്നുണ്ട്, നല്ല ഹോളൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണേ. അപ്പോൾ ഈ തേങ്ങ അരച്ച് ചമ്മന്തി കൂട്ടി കഴിക്കാനും അതുപോലെ ഇറച്ചിയോ ഇറച്ചി കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെ ഇറച്ചിക്കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഞാനിവിടെ ഇപ്പം ചമ്മന്തി അരച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ദോശ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.